ഫ്രണ്ട്സ്, ഇമാജിൻ നിങ്ങളൊരു കാട്ടിലൂടെ പോകുന്നു. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് നേരെ ഒരു സിംഹം വരുന്നു. ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക? എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കും അല്ലേ? എന്നാൽ നിങ്ങൾക്ക് നേരെ ഒരു മുയലാണ് വന്നതെങ്കിലോ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ഒന്നില്ലെങ്കിൽ ആ ഒരു മുയലിനെ നോക്കി മുന്നോട്ട് തന്നെ പോകും, അല്ലെങ്കിൽ അതിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് നേരം കളിക്കും അല്ലേ? ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് രണ്ടും കാട്ടിൽ ജീവിക്കുന്ന മൃഗങ്ങൾ തന്നെയാണ്. എന്നാൽ ഒന്നിനു നേരെ നിങ്ങൾ തല കുനിഞ്ഞു നിൽക്കേണ്ടതായിട്ട് വരുന്നു. എന്നാൽ മറ്റൊന്നിനെ നിങ്ങൾ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഇതേ സെയിം കാര്യം നമ്മുടെ ലൈഫിലും ഡെയിലി സംഭവിക്കുന്നുണ്ട്. ചില ആളുകൾ സിംഹത്തെ പോലെയാണ്. അവർ ഒരു റൂമിലേക്ക് എൻ്ററായ ഉടനെ തന്നെ എല്ലാവരും അവരെ റെസ്പെക്റ്റ് ചെയ്യാൻ നിർബന്ധിതരാകുന്നു. ഒരു വാക്ക് പോലും സംസാരിക്കുന്നതിന് മുന്നേ തന്നെ അവർ റെസ്പെക്റ്റ് ഡിമാൻഡ് ചെയ്യുന്നു. എന്നാൽ മറ്റു ചില ആളുകൾ ഈ ഒരു മുയലിനെ പോലെയാണ്. അവർ എത്ര സംസാരിച്ചാലും മറ്റാളുകൾ അവരുടെ വാക്കുകളെ വിലവയ്ക്കുന്നില്ല. അവരുടെ ഓറ എത്ര ദുർബലമാണെന്നാൽ ആരും ഇവരെ ശ്രദ്ധിക്കുക പോലും ചെയ്യില്ല. ആൻഡ് ഒരു വീക്ക് പേഴ്സണെ പോലെ ഇവർ ഒറ്റപ്പെട്ട് നിൽക്കുന്നു. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഹൈ കോൺഫിഡൻസ്, ഹൈ സ്റ്റാറ്റസുള്ള ആളുകളുടെ ബോഡി ലാംഗ്വേജ് ഷെയർ ചെയ്യാൻ പോകുന്നു. അവരുടെ കാലുകളുടെ മൂവ്മെൻറ്റ് മുതൽ ഫേഷ്യൽ എക്സ്പ്രഷൻ വരെയുള്ള കാര്യങ്ങൾ നമ്മളിതിൽ കവർ ചെയ്യുന്നുണ്ട്. ഇത് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കും ഒരു പവർഫുൾ, കോൺഫിഡൻറ്റ്, ഡോമിനേറ്റിംഗ് ആൻഡ് ഒരു highly respected body language create ചെയ്യാൻ സാധിക്കും. സോ നിങ്ങളും ഒരു ഹൈലി റെസ്പെക്റ്റഡ് ആൽഫാ മെയിൽ ആകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ I am powerful എന്ന് കമൻറ്റ് ചെയ്യുക. Let's begin. Friends, നിങ്ങളൊരു റൂമിലേക്ക് എൻ്റർ ആകുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും മീറ്റ് ചെയ്യുമ്പോൾ നിങ്ങളൊരു വാക്ക് സംസാരിക്കുന്നതിന് മുന്നേ തന്നെ അവരാദ്യം നിങ്ങൾ ശ്രദ്ധിക്കുന്നത് നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് ആണ്. നിങ്ങളെങ്ങനെ നിൽക്കുന്നു, എങ്ങനെ സംസാരിക്കുന്നു, എങ്ങനെ നടക്കുന്നു, ഇതിൽ നിന്നെല്ലാം ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങളുടെ പേഴ്സണാലിറ്റി ഒരു സിംഹത്തെ പോലെയാണോ അതോ ഒരു മുയലിനെ പോലെയാണോ ഉള്ളതെന്ന്. ഒരു പവർഫുൾ ഡോമിനേറ്റിംഗ് മെയിലിൻ്റെ വാക്ക് ഒരു ലയണിനെ പോലെ ആയിരിക്കും. ഒരു വാക്ക് പോലും സംസാരിക്കാതെ തൻ്റെ പവർഫുൾ ആൻഡ് കോൺഫിഡൻസ് പ്രസൻസ് എല്ലാവർക്കും ചുറ്റും ഇവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. സോ ഫസ്റ്റ് ഒരു മാസ്കുലിൻ സ്റ്റൈലിൽ നമ്മൾ വാക്ക് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്ങനെയാണെന്നാൽ വാക്കിംഗ് വിത്ത് ഷോൾഡർ സ്വിങ്. പാമ്പുകൾക്ക് ആരെങ്കിലും ഭയപ്പെടുത്തണമെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ഡോമിനൻസ് കാണിക്കണമെങ്കിൽ അപ്പോൾ അത് അതിൻ്റെ പത്തി വിടർത്തി നിൽക്കും. ഇതേ പ്രിൻസിപ്പിൾ ഒരു ആൽഫ മെയിലും ചെയ്യുന്നു. ഒരു ആൽഫ മെയിൽ പവർഫുൾ വാക്കിങ്ങിനായി തൻ്റെ ഷോൾഡർ ഓപ്പണാക്കി സ്വിങ് ചെയ്ത് നടക്കുന്നു. ഇതിലൂടെ ഹൈ ടെസ്റ്റോസ്റ്റിറോൺ അയാളിലുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. ലോകത്തിലെ ഒരുപാട് സ്റ്റഡീസ് ഇത് പ്രൂവ് ചെയ്തിട്ടുണ്ട്, ഹൈ ടെസ്റ്റോസ്റ്റിറോൺ ഉള്ള ഒരു മെയിലിനെ ഈ ലോകം മുഴുവനും റെസ്പെക്റ്റ് ചെയ്യുമെന്ന്. സിനിമയിൽ ഹീറോയുടെ എൻട്രിയിൽ ഹീറോയുടെ വാക്കിംഗ് സ്റ്റൈലാണ് ഹീറോ വളരെ പവർഫുൾ ആണെന്നുള്ള ആ ഒരു പ്രൊജക്ഷൻ നമ്മളിലേക്ക് നൽകുന്നത്.
So walking with shoulder swing ഇതൊരു പവർഫുൾ ആൻഡ് ഡോമിനേറ്റിംഗ് ആൽഫ മെയിലിൻ്റെ സൈനാണ്. എന്നാൽ നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങളുടെ ഷോൾഡർ കുനിഞ്ഞ് താഴെ നോക്കിയാണ് നടക്കുന്നതെങ്കിൽ അപ്പോൾ ഇത് നിങ്ങളെ അണ്ടർ കോൺഫിഡൻ്റ് ആൻഡ് വീക്കായിട്ട് കാണിക്കും. ഇതിലൂടെ ആളുകൾ നിങ്ങളെ കളിയാക്കാൻ തുടങ്ങും. നിങ്ങൾ എത്ര സ്മാർട്ട് ആൻഡ് ഹാൻസമായി കാണപ്പെട്ടാലും നിങ്ങളുടെ വാക്കുകളെ ആരും വാല്യൂ ചെയ്യില്ല, നിങ്ങളാരും റെസ്പെക്റ്റും ചെയ്യില്ല. സോ നിങ്ങളുടെ വാക്കിംഗ് സ്റ്റൈൽ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുക. ഒരു ആൽഫ മെയിലിനെ പോലെ നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങളുടെ രണ്ട് കൈകളും പാൻറ്റിൻ്റെ പോക്കറ്റിൽ വയ്ക്കാതെ കൈകൾ ഫ്രീ ആക്കി സ്വിങ് ചെയ്ത് നടക്കുക. ഇത് നിങ്ങളെ ഒരു പവർഫുൾ ലീഡറെ പോലെ റെപ്രസെൻ്റ് ചെയ്യും. ഇതുകൊണ്ടാണ് മൂവി ഹീറോസ്, പൊളിറ്റീഷ്യൻസ് തങ്ങളുടെ ഹാൻഡ്സ് ഫ്രീലി സ്വിങ് ചെയ്ത് നടക്കുന്നത്. ഇനി നിങ്ങളുടെ വാക്കിംഗ് സ്റ്റൈൽ ഒന്നുകൂടി അട്രാക്റ്റീവ് ആക്കാൻ നിങ്ങൾക്ക് ഇതും ചെയ്യാം. നിങ്ങളുടെ ഒരു കൈ സ്വിങ് ചെയ്ത് നടക്കുക, മറ്റേ കൈ നിങ്ങളുടെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ വയ്ക്കുക. എന്നാൽ നിങ്ങളുടെ തമ്പ് പോക്കറ്റിൻ്റെ പുറത്തായിരിക്കണം. ഇത് നിങ്ങളുടെ അട്രാക്റ്റീവ്നെസ് ആൻഡ് സ്വാഗിനെ കൂടുതലായിട്ട് ബൂസ്റ്റ് ചെയ്യും. വാക്കിങ്ങിന് ശേഷം നിങ്ങൾ എങ്ങനെയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കുന്നത് എന്നുള്ളത് ഇതൊരു സ്ട്രോങ് ആൻഡ് പവർഫുൾ അപ്പിയറൻസ് നേടിയെടുക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. കാരണം നിങ്ങൾ നിൽക്കുന്ന സ്റ്റൈൽ കണ്ടാൽ തന്നെ ആളുകൾക്ക് മനസ്സിലാകും നിങ്ങൾ എത്രത്തോളം സ്ട്രോങ് ആണെന്ന്. ബട്ട് ഭൂരിഭാഗം ആളുകളും ഇവിടെയാണ് കൂടുതൽ മിസ്റ്റേക്സും ചെയ്യുന്നത്. ആക്ച്വലി നമ്മുടെ സ്കൂളിൽ കോസ് തീറ്റ, സൈൻ തീറ്റ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ബട്ട് ഒരു സ്ട്രോങ് പേഴ്സണാലിറ്റി എങ്ങനെ ബിൽഡ് ചെയ്യണമെന്നുള്ളത് നമ്മളെ എവിടെയും പഠിപ്പിക്കുന്നില്ല. സോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണാലിറ്റി ഒന്ന് ഇമ്പ്രൂവ് ആക്കണം, ഇപ്പോഴുള്ളതിനേക്കാളും ഒരു സ്ട്രോങ് പേഴ്സണായിട്ട് മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് നമ്മളുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മളുടെ മെൻറ്റേഴ്സ് നിങ്ങളെ ഡെയിലി ഗൈഡ് ചെയ്ത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് ഒരു സ്ട്രോങ് പേഴ്സണായിട്ട് മാറാൻ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഇത് മാത്രമല്ല, നിങ്ങളുടെ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ വെൽബീയിങ്ങിനായിട്ടുള്ള കൗൺസിലിംഗ്, മറ്റ് ആക്ടിവിറ്റീസ് ഇതെല്ലാം നമ്മൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങളുടെ ലൈഫിനെ ഒന്ന് മാറ്റണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുക. നമ്മൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ട്സ്, നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടായിരിക്കും, പലരും ആരോടെങ്കിലൊക്കെ സംസാരിക്കുമ്പോൾ അവരുടെ കൈകാലുകൾ ഇതുപോലെ ക്ലോസ് ആയി വെച്ച് വളരെ അച്ചടക്കത്തിലിരിക്കുന്നത് മുഴുവനായും ഒരു റോബോട്ടിനെ പോലെ. ഇതിലൂടെ അവർ വിചാരിക്കുന്നത് അവർ കൂടുതലായും കൂൾ ആൻഡ് ഇന്നസെൻ്റായി കാണപ്പെടും എന്നുള്ളതായിരിക്കും. ബട്ട് ഫ്രണ്ട്സ്, റിയാലിറ്റി എന്താണെന്നാൽ ഇങ്ങനെയുള്ള സ്റ്റാൻഡിങ് പൊസിഷൻ നിങ്ങളെ ഒരു വീക്ക് പേഴ്സണായിട്ടാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള ആളെ കൂടുതൽ പവർഫുള്ളായിട്ടും നിങ്ങളെ വീക്കായിട്ടും കാണിക്കും. ഇതിലൂടെ നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള ആൾ നിങ്ങൾ വീക്കാണെന്ന് മനസ്സിലാക്കുകയും ശേഷം അതുപോലെ നിങ്ങളെ ട്രീറ്റ് ചെയ്യുകയും ചെയ്യും. സോ ഒരു പവർഫുൾ പേഴ്സണെ പോലെ നിങ്ങൾ കാണപ്പെടണമെങ്കിൽ അപ്പോൾ ഫസ്റ്റ് നിങ്ങളുടെ സ്റ്റാൻഡിങ് പൊസിഷൻ പവർഫുൾ ആക്കുക. ഇതിലൂടെ ഓപ്പോസിറ്റുള്ള ആൾ ആ ഒരു ഓൺ the സ്പോട്ടിൽ തന്നെ മനസ്സിലാക്കണം നിങ്ങളൊരു പവർഫുൾ ആൻഡ് ഡോമിനേറ്റിംഗ് പേഴ്സൺ ആണെന്ന്. ഇതിനായിട്ട് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ടെക്നിക്ക് ഉണ്ട്. അതാണ് വൈറ്റ് പോസ്റ്റർ പൊസിഷൻ.
പാമ്പിൻ്റെ പത്തി പോലെയുള്ള വൈഡായ ചെസ്റ്റ് പൊസിഷൻ ആൻഡ് നിങ്ങളുടെ ഷോൾഡർ വിത്തിനനുസരിച്ച് നിങ്ങളുടെ കാലുകൾ ഗ്രൗണ്ടിൽ വെച്ച് സ്ട്രൈറ്റായി നിൽക്കണം. ഇതൊരു ഹൈ മാസ്കുലിൻ സ്റ്റാൻഡിംഗ് പൊസിഷനാണ്. ഇത് പൊതുവെ ആനിമൽസ് ഫൈറ്റ് ചെയ്യുമ്പോൾ അതിനെ പവർഫുള്ളായി കാണിക്കാൻ യൂസ് ചെയ്യുന്നു. ഇതിലൂടെ ആ ഒരു ആനിമൽ തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എത്ര വീക്കാണെങ്കിലും ശരി, തൻ്റെ അപ്പിയറൻസിലൂടെ മറ്റുള്ളവരുടെ മുമ്പിൽ തന്നെ മോർ പവർഫുൾ ആൻഡ് ഡോമിനേറ്റിംഗ് ആയി കാണിക്കാൻ ഇതിലൂടെ സാധിക്കും. ഫോർ എക്സാമ്പിൾ, ഒരു പാമ്പിന് അതിൻ്റെ ഉള്ളിൽ എത്ര ഭയം ഉണ്ടെങ്കിലും ശരി, അത് തൻ്റെ പത്തി വിടർത്തി നിൽക്കും. അതുപോലെ കരടി ഫൈറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ രണ്ട് കാലിൽ നിവർന്ന് നിൽക്കും, അതിനെ വലുതായിട്ട് കാണിക്കാൻ. ഇതുപോലെ ഒരു ആൽഫ മെയിൽ തൻ്റെ ചെസ്റ്റ് ബ്രോഡാക്കി കാലുകൾ ഷോൾഡർ വിഡ്ത്തിനനുസരിച്ച് വെച്ച് ഭൂമിയിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. ഇതെല്ലാം പവർ ആൻഡ് ഡോമിനൻസിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ സ്റ്റാൻഡിങ് പൊസിഷൻ നിങ്ങൾ ഒരു വാക്ക് പോലും പറയാതെ തന്നെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കും നിങ്ങളൊരു കോൺഫിഡൻ്റായ ആൽഫ മെയിലാണെന്ന് ആൻഡ് നിങ്ങൾ മുഴുവനായും റെസ്പെക്റ്റ് ഡിസർവ് ചെയ്യുന്നു എന്ന്. എന്നാൽ നിങ്ങൾ ആരോടും സംസാരിക്കാത്ത സമയത്ത് അപ്പോൾ നിങ്ങൾ എങ്ങനെ നിൽക്കണം? ഇതേപ്പറ്റിയും ഭൂരിഭാഗം ആളുകൾക്കും അറിയില്ല. ഇതുകൊണ്ട് തന്നെ ആളുകൾ 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അവരുടെ മൊബൈൽ എടുത്ത് ചെക്ക് ചെയ്യുന്നു, വെറുതെ സ്ക്രോൾ ചെയ്തിട്ടിരിക്കുന്നു, അവർ ഓക്വേർഡായിട്ട് കാണപ്പെടണ്ട എന്ന് വിചാരിച്ച്. ഫ്രണ്ട്സ്, ഇതിന് പകരം ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ മെച്യൂർഡായിട്ട് പെരുമാറണം. നിങ്ങൾ സിമ്പിളായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ഒരു കൈ നിങ്ങളുടെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ വയ്ക്കുക, ബട്ട് നിങ്ങളുടെ തമ്പ് പുറത്തായിരിക്കണം. ശേഷം നിങ്ങളുടെ മറ്റേ കൈ ഫ്രീ ആയിട്ട് വിടുക. അതുപോലെ നിങ്ങളുടെ ഫേസിൽ ഒരു ജെൻറ്റിൽ സ്മൈൽ കീപ്പ് ചെയ്യുക. ആൻഡ് നിങ്ങളുടെ നോട്ടം ഓപ്പോസിറ്റുള്ള ആളുടെ കണ്ണിലേക്കായിരിക്കണം, അതും ഫുൾ കോൺഫിഡൻസോട് കൂടി. ആൻഡ് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഹെഡ് ചെറുതായി ഒന്ന് മൂവ് ചെയ്യുക. ഇതിലൂടെ നിങ്ങൾ മോർ അട്രാക്റ്റീവ് ആൻഡ് അപ്രോച്ചബിളായി കാണപ്പെടും. ഇതിലൂടെ ഓപ്പോസിറ്റുള്ള ആൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഫേസിലേക്ക് തന്നെ നോക്കും, ആർക്കും നിങ്ങളെ ഇഗ്നോർ ചെയ്യാൻ സാധിക്കില്ല. ഇനി നിങ്ങൾക്ക് നിങ്ങളെ ഒരു ഗ്രൂപ്പിൻ്റെ ഇടയിൽ ഒരു ലീഡറായിട്ട് പ്രൊജക്റ്റ് ചെയ്യണമെങ്കിൽ അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് standing with arm on hips position use ചെയ്യാം. ഇതിനെ സൂപ്പർമാൻ പോസ് എന്നും പറയും. ഇത് ലോകത്തിലുള്ള എല്ലാ പവർഫുൾ ലീഡേഴ്സും അവരുടെ പവർ ആൻഡ് ഡോമിനൻസിനെ കാണിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നു. ഇതിനായിട്ട് നിങ്ങളുടെ ചെസ്റ്റ് ബ്രോഡാക്കി ഷോൾഡേഴ്സ് ബാക്കിലേക്കാക്കി നിങ്ങളുടെ കൈകൾ രണ്ടും ഹിപ്സിൻ്റെ മേലെ വെച്ച് ഈ പൊസിഷനിൽ നിൽക്കുക. ഫോർ ഫിംഗേഴ്സ് എതിരെയും തമ്പ് ബാക്കിലേക്കും പോയിന്റഡ് ആയിരിക്കണം. ഇത് ഹൈലി അഗ്രസീവായിട്ടുള്ള ഒരു ബോഡി പോസ്ചറാണ്. ഇത് ഡോമിനൻസ് ആൻഡ് അതോറിറ്റിയെ റെപ്രസെൻറ്റ് ചെയ്യുന്നു. ഇതുകൊണ്ട് തന്നെ ഇത് ശരിയായ സ്ഥലത്ത് ശരിയായ രീതിയിൽ യൂസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ആൽഫ മെയിലിനെ പോലെ എങ്ങനെ നടക്കണം, എങ്ങനെ നിൽക്കണമെന്ന് മനസ്സിലായിട്ടുണ്ടായിരിക്കും. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ സിറ്റിംഗ് പൊസിഷനിൽ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ഇതുവരെയുള്ള എല്ലാ പരിശ്രമങ്ങളും വെറുതെ പാഴാകും. ഇതുകൊണ്ട് തന്നെ നിങ്ങളിരിക്കുമ്പോൾ ഒരു രാജാവിനെ പോലെ ഇരിക്കുക, വളരെ റിലാക്സ്ഡ് ആൻഡ് കോൺഫിഡൻസോട് കൂടി.
ഇരിക്കുമ്പോൾ നിങ്ങളുടെ കൈകൾ ചെയറിൻ്റെ ഹാൻഡിലിൻ്റെ മേലെ വയ്ക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെയുള്ള ടേബിളിൻ്റെ മേലെ വയ്ക്കുക. ഇതിനായിട്ട് നിങ്ങൾ ഒരു പ്രോപ്പർ സ്പേസ് എടുത്ത് ഇരിക്കണം. അതിനുശേഷം റിലാക്സ്ഡ് ആൻഡ് കോൺഫിഡൻസോട് കൂടി എതിരെയുള്ള ആളെ നോക്കണം. ആൻഡ് നിങ്ങളുടെ ഫേസിൽ കോൺഫിഡൻസോട് കൂടിയുള്ള ഒരു ചെറിയ സ്മൈൽ കീപ്പ് ചെയ്യുക. ഇതെല്ലാവർക്കും ക്ലിയർ ആൻഡ് വിസിബിളായി മനസ്സിലാകണം. ഇതിലൂടെ ആളുകൾക്ക് നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആണെന്നും എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കൺട്രോളിലാണെന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഇതേ സെയിം കാര്യം നിങ്ങൾ ചെയറിൽ നിന്ന് എണീക്കുമ്പോഴും ഫോളോ ചെയ്യണം. ഇനി നിങ്ങൾ ഇരിക്കുമ്പോൾ തല കുനിച്ച് താഴെ നോക്കിയിരിക്കാൻ പാടില്ല. കാരണം ഈ ഒരു ബോഡി ലാംഗ്വേജ് നിങ്ങളുടെ ലോ കോൺഫിഡൻസിനെയാണ് ഷോ ചെയ്യുന്നത്. ഇതിലൂടെ ഓപ്പോസിറ്റുള്ള ആൾ നിങ്ങളെ ഡോമിനേറ്റ് ചെയ്യാൻ തുടങ്ങും. ഇതുകൊണ്ട് തന്നെ ഈ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ചെയ്യാതിരിക്കുക. ഇതിന് പകരം കുറച്ച് സ്പേസ് എടുത്ത് നിങ്ങളെ കുറച്ച് കംഫർട്ടബിൾ ആക്കി വെക്കുക. സോഫയിലാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ ഇത് കുറച്ചുകൂടി ഈസി ആയിരിക്കും. എന്നാൽ ചെയറിലാണ് ഇരിക്കുന്നതെങ്കിൽ അപ്പോഴും അത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സ്പേസ് എടുക്കുക. നിങ്ങളുടെ കൈകൾ ചെയറിൻ്റെ ഹാൻഡിലിൻ്റെ മേലെ വയ്ക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് കംഫർട്ടബിളായി ഫുൾ കോൺഫിഡൻസോട് കൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും. സോ നിങ്ങളുടെ സിറ്റിംഗ് പൊസിഷനിലൂടെ ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം നിങ്ങൾ വളരെ സ്ട്രോങ് ആൻഡ് പവർഫുൾ പേഴ്സൺ ആണെന്ന്. ഇനി നിങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങളുടെ കൈകൾ ഇത്തരത്തിൽ പവർ പോസിൽ വയ്ക്കാം. ആൻഡ് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഹാൻഡ്സ് ഓപ്പൺ ആക്കുകയും ചെയ്യാം. ബട്ട് ഇതിലെല്ലാം നിങ്ങളുടെ കംഫർട്ട്നെസ്സിനായിരിക്കണം നിങ്ങൾ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് നൽകേണ്ടത്. ഇരിക്കുമ്പോൾ നിങ്ങളുടെ രണ്ട് കാലും ഗ്രൗണ്ടിൽ ടച്ച് ആയിരിക്കണം. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കാലുകളെ ക്രോസ് പൊസിഷനിൽ വയ്ക്കാം. ഇത് വളരെ dominant and power demanding sitting പൊസിഷനാണ്. ഇത് പൊതുവെ ഹൈ സ്റ്റാറ്റസ് ഉള്ള റിച്ച് പീപ്പിൾ അവരുടെ ഡോമിനൻസ് കാണിക്കാൻ യൂസ് ചെയ്യുന്നു. ഇതുകൊണ്ട് തന്നെ എവിടേക്കാണോ നിങ്ങളുടെ പവർ ആൻഡ് ഡോമിനൻസ് നിങ്ങൾക്ക് കാണിക്കേണ്ടത് അവിടെയൊക്കെ ഈ പോസ്ചർ യൂസ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.